ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ഫ്ലവർ പോട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ പറയാണ്, വളരെ ഈസിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നീണ്ടൊരു കാർഡ്ബോർഡ് ബോക്സ് വേണം. ഓക്കെ, അത് മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ തലഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നല്ലപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നീണ്ടിട്ടുള്ളൊരു കാർഡ്ബോർഡ് പീസ് വേണം. എന്നിട്ടത് ചെറിയ ബോക്സ് ബോക്സ് ആക്കിയിട്ട് ഒരേ അളവിന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഗം വെച്ചിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇത്രേ ഉള്ളൂ, ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു ബൗൾ വേണം. അതിലോട്ട് കുറച്ച് ഗം ഒഴിക്കണം. ഓക്കെ, കുറച്ച് ഗം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഓക്കെ, നല്ലോണം ഇളക്കി കൊടുക്കുക. അതങ്ങോട്ട് മാറ്റിക്കുക. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചില്ലേ, അതിലോട്ട് ഒരു മുഴുവൻ ടിഷ്യൂ വെച്ച് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ കലക്കി വെച്ച വെള്ളത്തിൽ ഇഷ് മാറ്റിച്ച വെള്ളത്തിൽ വെള്ളം ഉണ്ടല്ലോ, ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ടിഷ്യൂൻ്റെ മേലോട്ട്. അത് രണ്ട് കോട്ടിങ്ങാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് രണ്ട് കോട്ടിങ് ചെയ്യണം, ബാക്കിലും ഫ്രണ്ടിലും. ഓക്കെ, രണ്ട് കോട്ടിങ് തന്നെ രണ്ടിനും മസ്റ്റാണ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് വേണ്ടത് ഒരു റെഡ് പെയിൻറ്റ് എടുക്കണം. ആ കള്ളിമ അടിച്ചു കൊടുക്കാനാണ്. ഓക്കെ, കള്ളിമ പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. ഇതാ ഇതേപോലെ നമ്മളങ്ങോട്ട് പെയിൻറ്റ് അടിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് എന്നിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണ്ടേ. ഫ്ലവർ പോട്ട് എന്ന് പറയുമ്പോൾ ഫ്ലവർ ആണല്ലോ. അതിന് വേണ്ടിയിട്ട് ടിഷ്യൂ എടുക്കുക, മടക്കുക, അത് നടുവിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നെറി നെറിയായിട്ട് ഇതേപോലെ മടക്കിക്കുക. എന്നിട്ട് സാപ്പിൾ പിന്നെ വെച്ചിട്ട് അടിക്കുക. എന്നിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്ത് ഇങ്ങനെ ആക്കുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ചെയ്തപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഇനി നാല് ഫ്ലവറാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ഫ്ലവർ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ടൊരു തിരിയാനും വളയാനും പറ്റുന്നൊരു കമ്പി വേണം. എന്നിട്ടൊരു ചെറിയ പീസ് ടിഷ്യൂ വേണം. എന്നിട്ട് അത് മടക്കി കൊടുക്കണം, കൈ കൊണ്ട് തന്നെ മടക്കി കൊടുത്താൽ. എന്നിട്ട് ഒരു ഗ്രീൻ പെയിൻറ്റ് കൈ തുമ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലവറിന് കുത്തിക്കയറ്റുക. ഓക്കെ, മെല്ലെ കുത്തിക്കയറ്റിയാൽ മതി. അപ്പോൾ നമ്മളെ ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.